38000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു പവൻ സ്വർണം വാങ്ങാം. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ അന്തം വിടും. പക്ഷെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്ന് പവന് വില 92,000 രൂപയാണ്. ഒരു 10 ദിവസം കൂടി കഴിഞ്ഞാൽ എന്തായാലും 1 ലക്ഷം രൂപയാവും. പിന്നെ എങ്ങനെ ഈ 38,000 രൂപയ്ക്ക് ഒരു പവൻ സ്വർണം കിട്ടും? പക്ഷെ നിങ്ങൾക്കും അടുത്തുള്ള ജ്വല്ലറി പോയിട്ട് 38,000 രൂപയ്ക്ക് ഒരു പവൻ സ്വർണം വാങ്ങാം. 22 ക്യാരറ്റ് സ്വർണം എന്ന് പറയുന്നതാണ് 916. അതായത് 91.6% അതിൽ സ്വർണ്ണമാണെന്ന് അർത്ഥം. ബാക്കിയുള്ളതെല്ലാം ചെമ്പും പിച്ചളെല്ലാം മിക്സ് ആണ് എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. അതുപോലെ 24 ക്യാരറ്റ് ഗോൾഡും ഉണ്ട്. അത് പ്യുവർ ഗോൾഡ് ആണ്. ആ പ്യുവർ ഗോൾഡ് എന്തായാലും ആഭരണം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം പ്യുവർ ഗോൾഡ് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. അത് വളയ്ക്കാനും നിവർത്താനും പൊട്ടാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. അതും കൊണ്ടാണ് അതിൽ ചെമ്പ് യൂസ് ചെയ്യുന്നത്. അതുപോലെ 18 ക്യാരറ്റ് ഗോൾഡും ഉണ്ട്. അത് 75% അതിൽ ഗോൾഡാണ്. ഇത് കൂടുതലും പണയം വെക്കാൻ പോകുമ്പോൾ നമുക്ക് അത് ശരിക്കും പറഞ്ഞാൽ അതിന് വേണ്ട പൈസയും കിട്ടില്ല, അതൊട്ട് പണയം വെക്കാനും പറ്റില്ല. പക്ഷെ ഗവൺമെന്റിന്റെ പുതിയ നിയമപ്രകാരം ഇപ്പോൾ 14 ക്യാരറ്റ് ഗോൾഡും അതുപോലെ 9 ക്യാരറ്റ് ഗോൾഡും ഇപ്പൊ ഇറക്കിയിട്ടുണ്ട്. 14 ക്യാരറ്റ് ഗോൾഡ് നിങ്ങൾക്ക് വാങ്ങിയിട്ട് പണയം വെച്ചാലും നിങ്ങൾക്കത് പൈസ കിട്ടും. 9 ക്യാരറ്റുള്ള ഗോൾഡ് വാങ്ങി പണയം വെച്ചാലും പൈസ കിട്ടും. ലീഗലാണ്. പക്ഷെ നിങ്ങൾ അത് വാങ്ങുമ്പോൾ അതിൽ BIS മുദ്ര ഉണ്ടാവണം എന്ന് മാത്രം. 14 ക്യാരറ്റ് ഗോൾഡിൽ 58% ഗോൾഡാണ്. 9 ക്യാരറ്റ് ഗോൾഡിൽ 37% ഗോൾഡാണ്. 9 ക്യാരറ്റ് ഗോൾഡ് നിങ്ങൾ ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ 38,000 രൂപയാവുള്ളൂ. അതിൽ പണിക്കൂലി എല്ലാം കൂടി ചേർത്തിട്ട് ഒരു 40,000 രൂപ മാക്സിമം ആവും. പക്ഷെ ഇത് സർട്ടിഫൈഡും ആവണം, BIS hallmark ഉള്ളതും ആവണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് വിൽക്കാനും അതുപോലെ പണയം വെക്കാനും കഴിയുകയുള്ളൂ. ഇപ്പൊ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് നിങ്ങൾക്ക് എന്തായാലും ഗോൾഡ് വാങ്ങാൻ നല്ല പ്രയാസമായിരിക്കും. കാരണം എന്തായാലും പവന് 1 ലക്ഷം രൂപയെ നിങ്ങൾ 10 ലക്ഷം രൂപ കൊടുത്താലും വെറും 10 പവന്റെ 2 മാല കിട്ടുന്നല്ലാണ്ട് വേറെ ഒന്നും നിങ്ങൾക്കിപ്പോ വലിയ സേവിങ്സ് ആയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ 9 ക്യാരറ്റ് വാങ്ങുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒരു സ്റ്റാറ്റസ് കാണിക്കാൻ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ തന്നെ അത് അസറ്റും ആണ്. ഗാസയിലെ വെടിനിർത്തൽ പ്രകാരം ഡോളറിന്റെ വില കൂടുന്നതും കൊണ്ട് സ്വർണത്തിന് വില കമ്മിയാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഇപ്പൊ പറയുന്നത്. 50,000 രൂപ പവനിൽ താഴുമെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ അത്രയൊന്നും താഴില്ല. എങ്ങനെ പോയാലും ഒരു 3 മാസം കൊണ്ട് എന്തായാലും ഒരു 25%, അതായത് 1 ലക്ഷത്തിന് 25% പോയാൽ പവന് കൂടുതലും 75,000 രൂപയാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ സ്വർണം വാങ്ങാൻ വെച്ച പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 4 മാസം വെയിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് കുറച്ച് ഡൗൺ ആവും. പക്ഷെ എന്തായാലും മാർച്ചിന് എന്തായാലും പഴയപടി അതെന്തായാലും കൂടി വരികയേ ചെയ്യുള്ളൂ. ഒരു ജനുവരി ടൈമിൽ എന്തായാലും കുറച്ച് കമ്മി ഉണ്ടാവും. ആ സമയത്ത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അതെന്തായാലും ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ.